ഇതെന്താണെന്ന് മനസ്സിലായോ? ആവി കൊണ്ടല്ലേ? ഇത് വെള്ളരിക്കയും മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരും കൂടെ വേണമായിരുന്നു കേട്ടോ. പക്ഷെ ചക്കക്കുരു കിട്ടാൻ വഴിയില്ല. അന്നേരം എനിക്കിഷ്ടപ്പെട്ട കറിയത് വെള്ളരിക്ക, മാങ്ങ, മുരിങ്ങക്ക. ഇതിപ്പോൾ വെന്തായിട്ടുണ്ട് കേട്ടോ. ഇതിന് തേങ്ങ അരച്ചൊഴിക്കണം. എന്നിട്ട് നല്ല കടുവറുത്തിടുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ ചോറ സാധാരണ കഴിക്കുക. ചോറ് വെക്കാൻ മടിയാവുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മളെ നീർദോശയില്ലേ, നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം തേങ്ങ അരച്ചൊഴിക്കട്ടെ കേട്ടോ. തേങ്ങ അരച്ചൊഴിച്ചിട്ടാ ഇതിനൊന്ന് തിളക്കുമ്പോൾ കടുവറുത്തിടുക. വെള്ളം എത്ര പോരെ? ഓ മതി. ചക്കുരുടെ ഒന്നുകൂടെ സൂപ്പറായേനെ. ഇല്ലാത്ത ചക്കക്കുരുവിന് തിളക്കാൻ തുടങ്ങി. തിളക്കുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക, അധികം തിളക്കരുത്. ഇനി കടുവറുത്തിടാം. കടു, കറിവേപ്പില, ഉണക്കമുളക്, കടുക്, ഉലുവ. രണ്ട് വെളുത്തുള്ളി വറുത്തിട്ട് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെങ്കിൽ വെളുത്തുള്ളി വേണ്ട, വയ്യ, വിശക്കാൻ തുടങ്ങി. ഇനി ദോശ ചുടണം.
ഇവിടെ വെക്കട്ടെ. ഇതാണ് നീർദോശ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ എനിക്ക് ഉഴുന്നുകൂടെ ദോശ താല്പര്യമില്ല. ഞാൻ ഒറ്റക്കാകുമ്പോൾ എപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കുക. എൻ്റെ സ്വന്തം അച്ചാറാണേ, ഞാൻ സ്വന്തം ഉണ്ടാക്കിയ മാങ്ങച്ചാറ്. എൻ്റെ മാങ്ങച്ചാറിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പം വയ്യായിക അവിടെയൊക്കെ നിർത്തിയിരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കുറച്ച് ഇതിൻ്റെ കൂടെ നമ്മുടെ ദോശ ഒന്നേ ഉള്ളൂ. നമ്മുടെ കറി സ്ഥലം കറിയാക്കാൻ സ്ഥലം ഒഴിക്കും, അല്ല കറി ഒഴിക്കാൻ സ്ഥലം ഉണ്ടാക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കറി. നിങ്ങളൊക്കെ വെക്കുന്ന കറിയായിരിക്കും. നമ്മുടെ വടക്കൻ മലബാറിൽ സ്ഥിരം വെക്കുന്ന കറിയാണ്. അമ്മ സ്ഥിരം വെക്കുന്ന കറിയായത്. പക്ഷെ ചക്കക്കുരു കൂടി ഉണ്ടാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇനി കഴിക്കാമല്ലോ നമുക്ക്. നല്ലോണം വിശക്കുന്നുണ്ട്. ഇത് ലോക്കിക്കൊരു ദോശ. ലോക്കിക്ക് ഭയങ്കര ഇഷ്ടം നെയ്യിട്ട ദോശ. ഇതിൽ നെയ്യിട്ടിട്ടുണ്ട്. ഒരു കൈ ഫോണും ഒരു കൈ ചട്ടും കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ലേ. ഒരു കൈ രണ്ട് കൈ വേണം ഇത് പിടിക്കാൻ. അന്നേരം ഞാൻ ക്യാമറ ഓഫാക്കാം കേട്ടോ, ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ദോശ വേണോ? ദോശ വേണോ? തിന്നോ? നെയ്യ് ദോശ ഇഷ്ടമല്ലേ കള്ള? കഴിഞ്ഞു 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 കേട്ടോ. ഇല്ല.
നല്ല രസമുണ്ട്. സ്വയം പുറത്തുനിന്നല്ല കേട്ടോ, രസമുണ്ട്. അച്ചാറും സൂപ്പറായിട്ടുണ്ട്. എൻ്റെ അച്ചാർ സിമ്പിൾ അച്ചാറാണേ. ഞാൻ റെസിപ്പി പറഞ്ഞുതരാം. ആർക്കെങ്കിലും ഉണ്ടാക്കണം ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. വെറുതെ മാങ്ങ മുറിച്ച് ഉപ്പിലിട്ട് വെക്കും. ഇന്നലെ മുറിച്ച് ഉപ്പിലിട്ട് വെച്ചു. ഇന്ന് രാവിലെ അതിൽ പിന്നെ കുറച്ച് ഉലുവ, കടുക്, ഉലുവ ചൂടാക്കി പൊടിക്കണം, കടുക് കുറച്ച് പൊടിക്കണം, പിന്നെ വെളുത്തുള്ളി 1 കിലോ മാങ്ങ എടുത്തുള്ളൂ, ഒരു 5-6 വലിയ വെളുത്തുള്ളി മതി. അതും പൊടിച്ച് വെച്ചു. കുറച്ച് കായപ്പൊടി, സിമ്പിൾ അച്ചാറാണ്, എണ്ണയൊന്നും ഇടാത്ത അച്ചാറാണ്. കുറച്ച് കായപ്പൊടി മിക്സ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്യുക നന്നായിട്ട് പാത്രത്തിൽ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു പാത്രത്തിൽ മുളക് ഒന്ന് ചൂടാക്കുക. അതിൻ്റെ പച്ചമണം കഴിയുന്നവരൊന്ന് ചൂടാക്കിയിട്ട് ചൂടൊക്കെ പോയി കരിയുന്നതിന് മുന്നേ, കരിയരുത് കേട്ടോ, സിമ്പിളായിട്ട് ആക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. അത് തിളക്കുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. തണുക്കുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുക. വിനാഗിരി ഇല്ല, വെളിച്ചെണ്ണയൊന്നുമില്ല, സിമ്പിൾ അച്ചാർ. കേടാവാതെ കുറേ കാലം നിൽക്കും. അധികം വെള്ളമില്ലാണ്ട് കുഴഞ്ഞു കുഴഞ്ഞു നിൽക്കും. നല്ല ടേസ്റ്റാണ് തന്നെ. ഒന്ന് ഉണ്ടാക്കി നോക്കാം എല്ലാവരും, എന്നിട്ട് പറ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഒന്നാമത് ധൈര്യം ഉണ്ടായിരുന്നില്ല, രണ്ടാമത് മടിയായിരുന്നു. പിന്നെ ഇപ്പം അതിജീവിതത്തിൻ്റെ പാതിയിലായതുകൊണ്ട് മടിയൊക്കെ മാറ്റി വെച്ചു. ഫോളോവേഴ്സിൻ്റെ അത്യാവശ്യമുണ്ട്, വാച്ചവറും വേണം. അത് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ ലോക്കിനി വേറെ വഴിയില്ല. എല്ലാവരും ഫോളോ ചെയ്യണം, കമൻറ്റ് പറയണം കേട്ടോ ഈ കറി എങ്ങനെയുണ്ടെന്ന്. അച്ചാറൊക്കെ ആക്കി നോക്കിയിട്ട് റെസിപ്പി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സിമ്പിൾ അച്ചാറാണ്. അച്ചാറാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് പറയണം കേട്ടോ. അതുമാതിരി ആ കറിയും നമ്മളെ നാട്ടിൽ സ്ഥിരം കറികളാണ്. ഒരുപാട് കറിയൊക്കെ ഉണ്ട് വെറൈറ്റി. നമ്മൾ ഈ എറണാകുളത്ത് ആക്കാത്ത ഒരുപാട് കറിയുണ്ട് കാസർഗോഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ചിലപ്പോൾ എടുക്കാൻ മറന്നു പോകും തിരക്കായിട്ട്. ഇനിയൊക്കെ നോക്കണം. സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ബൈ.